അപ്പൊ മച്ചാമാരെ, ഇന്ന് നമ്മുടെ ഒരു കിടിലനായിട്ട് മുതൽ വന്നിട്ടുണ്ട്. ഇതല്ലാട്ടാ ലഗ്, അതും ഡീസൽ സെഗ്മെന്റിൽ തന്നെ ഒരുപാട് പേരൊക്കെ എൻക്വയറി ചെയ്തൊരു വാഹനമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മോഡലില് സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. നിലവിൽ വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് എടുത്ത് കാണാനില്ല. ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കൂടാണ്ട് ഡീസൽ വാഹനമായതുകൊണ്ട് തന്നെ ഇരുപത് കിലോമീറ്റർ മുകളിൽ മൈലേജും കിട്ടുന്നുണ്ട്. എത്ര ലോങ് യാത്രയാണെങ്കിലും ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല കംഫർട്ടോടുകൂടി ഓടിക്കാൻ പറ്റിയതും അതേപോലെ ബാക്കിലിരിക്കുന്നവർക്ക് യാത്രാസുഖം അനുഭവിക്കാൻ പറ്റിയ നല്ല കിടിലനൊരു മുതലാണ് ഹോണ്ട സിറ്റി. പിന്നെ ഹോണ്ട സിറ്റി ഡീസലിന്റെ മൈലേജിനെ കുറിച്ച് പ്രത്യേകം പറയാനില്ല. അമേസ് ആണെങ്കിലും സിറ്റി ആണെങ്കിലും ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ വരെ മൈലേജും കൺഫേം ആയിട്ട് കിട്ടുന്ന നല്ല കിടിലനൊരു വണ്ടിയാണ്. നിലവിൽ ഫുൾ ഫിനാൻസിലൊക്കെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണ്. മാക്സിമം ഷെയർ ചെയ്തു കേട്ടോ. അപ്പൊ നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരാം. ആൻഡ്രോയിഡ് സ്റ്റീരിയോ, അതായത് റിവേഴ്സ് ക്യാമറ, ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നുണ്ട്. അതുപോലെ steering control, seat height adjustment, power windows, central lock കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. Auto A C climate control, നല്ല കമ്പനി ഇൻബിൽറ്റ് കമ്പനി തന്നെ വിട്ടേക്കണ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടുന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. വെറും നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. ഈ ഒരു സെഡാൻ സെഗ്മെന്റിൽ തന്നെ ഹോണ്ട സിറ്റി ഡീസൽ വാഹനം കേട്ടോ. നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് തരുന്ന ഒരു വണ്ടിയാണ്. അപ്പൊ ഇതുപോലുള്ള വണ്ടികളൊക്കെ മാക്സിമം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കേട്ടോ. നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. അതും ഈ വാഹനമൊക്കെ നമുക്ക് ഫുൾ ഫിനാൻസിൽ ഇറക്കി കൊണ്ടുപോകാം. മാക്സിമം വില കുറച്ചാണ് ഇട്ടേക്കണേ. എല്ലാവർക്കും എടുക്കാൻ പാകത്തിനുള്ള റേറ്റ് ആണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കിട്ടും.